C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പത്ത് ലക്ഷം രൂപയുടെ ചോടയുള്ളൊരു വീടാണ്. നല്ല വീടാണ്. രണ്ട് ബെഡ്റൂമുണ്ട് ഉള്ളിൽ, ഒരു കോമൺ ബാത്റൂമുണ്ട്, sit out, kitchen, work area. നാല് സെൻറ്റ് സ്ഥലമാണ് ഈ വീടുള്ളത്. ഈ വീട് നിലവിൽ കമ്പിയും പട്ടയും വെച്ചിട്ട് ഓടുമേഞ്ഞ വീടാണ്. വാർക്കാനുള്ള ഫുൾ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. അതായത് ലിൻഡിലൊക്കെ വാർത്തിട്ട് ഫുള്ള് ലിൻഡിലൊക്കെ വാർത്തിട്ടുള്ള വാർപ്പിന് സെറ്റപ്പായിട്ടാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. വാർക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വാർത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ കമ്പിയും പട്ടയും വെച്ചിട്ട് അവരിത് ഓട് മേഞ്ഞതാണ്. ലോ ബഡ്ജറ്റ് വീട് അന്വേഷിക്കുന്നവർക്ക് ഉപകാരപ്പെടും. വെറും പത്ത് ലക്ഷം രൂപയിൽ ചുവടെയാണ്. അതിൽ കുറച്ചിട്ടാണ് ഈ വീടിന് വില ഉദ്ദേശിക്കുന്നത്. വലിയ ലക്ഷറി വീടിൻ്റെ ആ ഒരു കാറ്റഗറി നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ന്യൂനതകളുണ്ടാവും. അടിഭാഗം മുഴുവനായിട്ട് ടൈലൊട്ടിച്ചിട്ടുണ്ട്. കിച്ചൺ ഒഴികെ രണ്ട് ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ടൊക്കെ ഇതുപോലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. കുന്നമംഗലം ഭാഗത്താണ് ഈ വീടുള്ളത് കേട്ടോ. ഫസ്റ്റ് തന്നെ പറഞ്ഞുതരാം, കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം ഭാഗത്താണ് ഈ ഒരു വീടുള്ളത്. ഇതിൽ വെള്ളത്തിനായിട്ട് ഇതിൻ്റെ ഒരു അതിരിൽ വരുന്നത് ഒരു പഞ്ചായത്ത് കിണറാണ്. ഈ ഒരു പഞ്ചായത്ത് കിണറ്റിൽ നിന്നാണ് ഇവർ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കിണറ്റിൽ നിന്ന് ഇവർ പറയുന്നത് ഇവർ മാത്രമേ ഇപ്പോൾ വെള്ളം ഉപയോഗിക്കാറുള്ളൂ. മറ്റുള്ളവർക്കൊക്കെ തൊട്ടടുത്തൊക്കെ കിണറുകളുണ്ട്, സ്വന്തം വീട്ടിൽ കിണറുണ്ട്. ഇതിൻ്റെ ഒരു അതിരിൽ വരുന്നത് പഞ്ചായത്ത് കിണറാണ്. നാല് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വീട്, നല്ല സെറ്റപ്പുള്ള മൂന്നര വർഷം മാത്രം പഴക്കേ ഉള്ളൂ ഈ ഒരു വീടിന്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഇവർ ഈ വീട് വിൽക്കാൻ കാരണം. കണ്ടോ, അതിൻ്റെ അടുത്ത് തന്നെ ഒരു അതിരിൽ വരുന്നത് ഈ പഞ്ചായത്ത് കിണറാണ്. അപ്പോൾ കോഴിക്കോട് ഭാഗത്ത് ഒരുപാട് ആളുകളുണ്ട്. ലോ ബഡ്ജറ്റ് വീട് അന്വേഷിച്ചിട്ട് നമ്മൾക്ക് ഒരുപാട് കോളുകൾ വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടും. ഇതിനൊരു മൈനസ് പോയിൻ്റ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കുറ്റം പറയാൻ ആളുകളുണ്ടാവും. പത്ത് ലക്ഷം രൂപയിൽ താഴെയാണ് ഇതിൻ്റെ വില നോക്കണം. പുതിയ വീടാണ്, മൂന്നര വർഷം പഴക്കമായിട്ടുള്ളൂ. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. വെള്ളമുണ്ട്, അത്യാവശ്യം നല്ല കെട്ടുറപ്പുള്ള നല്ലൊരു വീട് തന്നെയാണ്.
നാല് സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട അത്യാവശ്യം ഒരു ആവറേജ് കുഴപ്പമില്ലാത്ത നല്ലൊരു വീട്, രണ്ട് ബെഡ്റൂം, ഉള്ളിൽ ബാത്റൂമൊക്കെ ഉള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ള ടൈലൊക്കെ ഒട്ടിച്ച് വലിയ പഴക്കമില്ലാത്ത നല്ലൊരു വീട്, ഒരു ലോ ബഡ്ജറ്റ് വീട്, പത്ത് ലക്ഷം രൂപയിൽ താഴെ. പത്ത് ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്ന വില. പക്ഷെ കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. ഈ വീട് നിങ്ങൾ കണ്ട അതേ കാഴ്ച തന്നെ ഞാനും കണ്ടിട്ടുള്ളൂ. ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെയാണ് ഞാനും കണ്ടിട്ടുള്ളൂ. ഞാൻ ഈ പ്രോപ്പർട്ടി നേരിട്ട് പോയിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ആവശ്യക്കാർ ആർക്കെങ്കിലും ഇത് താല്പര്യമുണ്ട് എങ്കിൽ നേരിട്ട് പോയിട്ട് നിങ്ങൾക്ക് ഈ വീട് കാണാം. നേരിട്ട് കണ്ട് അതിൻ്റെ പേപ്പേഴ്സൊക്കെ കാണുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നിങ്ങൾ ഈ പ്രോപ്പർട്ടി വാങ്ങിയാൽ മതി. എന്നാൽ കഴിയുന്ന സപ്പോർട്ട് എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ട് എങ്കിൽ. ഒരു സാധാരണക്കാരാണ്. അപ്പോൾ ഒന്നാമത്തെ ഇതുകൊണ്ട് കൂലിപ്പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു ടീമാണ്. അപ്പോൾ കുറച്ച് ഗോൾഡ് ഇതൊക്കെ പണയം വെച്ചിട്ട് ഒരു സ്വപ്ന വീട് കയറ്റിയതാണ്. ഇപ്പോൾ ചെറിയ ബാധ്യതകൾ കൊണ്ട് വീട് വിൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വിൽക്കുന്നത്.
അപ്പോൾ ലൈഫ് ഭവന പദ്ധതിയിൽ കിട്ടിയൊരു വീടൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ലോ ബഡ്ജറ്റ് വീടുകൾ ഇപ്പം നിങ്ങൾ വാങ്ങുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ലൈഫ് ഭവന പദ്ധതിയിൽ കിട്ടിയ ഒരുപാട് വീടുകളുണ്ട്. നമ്മളെ കേരളത്തിൽ പലയിടങ്ങളിലായിട്ട് ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ഇത് ഇവർക്ക് വിൽക്കാൻ പറ്റിയ പ്രോപ്പർട്ടിയാണോ വിൽക്കാൻ പറ്റില്ലെന്നൊന്നും അധികം ആളുകൾക്കും അറിയില്ല. ഇത് ഏകദേശം അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടി, അങ്ങനെ ഒരു വീടാണെങ്കിൽ പന്ത്രണ്ട് വർഷത്തിൽ നമ്മൾക്ക് വിൽക്കാനൊന്നും പാടില്ല, വിൽക്കാനുള്ള അധികാരങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൽ റെക്കോർഡിക്കലി എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ കുറേ ഒരുപാട് നൂലാമാലകളുണ്ട്. അതൊന്നും ഞാനിതിൽ പറയുന്നില്ല. ഏകദേശം അതാണ് അതിൻ്റെ ഒരു സിസ്റ്റം. അപ്പോൾ ലൈഫ് ഭവന പദ്ധതിയിൽപ്പെട്ട വീടാണോ എന്നുള്ളത് നിങ്ങൾ ഈ ലോ ബഡ്ജറ്റ് വീടുകളൊക്കെ വാങ്ങുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങുന്നത് നന്നായിരിക്കും. ഈ ഒരു പ്രോപ്പർട്ടി അങ്ങനെയൊന്നുമല്ല, ഇയാൾ സ്വന്തം നയിച്ചുണ്ടാക്കിയിട്ട് കയറ്റിയിട്ടുള്ള ഒരു വീടാണ്. ഇനി ഈ വീട്ടിൽ പത്ത് ലക്ഷം രൂപയിൽ താഴെ എന്ന് പറഞ്ഞു. നമ്മൾ വീടൊക്കെ കണ്ടു. വീടിൻ്റെ അടുത്ത് തൊട്ടടുത്ത് ഒരു മറ്റേ പഞ്ചായത്ത് കിണറുണ്ട്. വീട്ടിലേക്കുള്ള വഴി അതൊരു ടാസ്ക്കാണ്. ടാറിട്ട റോഡിൽ നിന്നും നാലടി വഴി ഏകദേശം നാൽപ്പത് മീറ്റർ ദൂരപരിധിയാണ് ഇതിലേക്കുള്ളത്. സ്കൂട്ടർ വരും, അല്ലാണ്ട് വലിയ വാഹനങ്ങളൊന്നും വീട്ടിലേക്ക് വരില്ല. സാധാരണ ഒരു നമ്മൾ പറഞ്ഞല്ലോ, ആ കോഴിക്കോട് കുന്നമംഗലം ഭാഗത്തൊക്കെ അത്യാവശ്യം സ്ഥലത്തിന് മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. അപ്പോൾ നാലടി വഴിയേ ഈ വീട്ടിലേക്കുള്ളൂ. റെക്കാർഡിക്കലി വഴിയുണ്ട്, വഴിയില്ലാത്ത വീടൊന്നുമല്ല. വീട് തന്നെ കുഴപ്പമില്ല. ലിൻഡിലൊക്കെ വാർത്തിട്ട് മുകൾ ഭാഗം ഓട് മേഞ്ഞതാണ്. വാർക്കണം എങ്കിൽ വാർക്കാം. ഒരു സാധാരണ ഒരു വീട്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. കോഴിക്കോട് ജില്ലയിലാണ്, കുന്നമംഗലം ഭാഗത്ത്. കുന്നമംഗലം വയനാട് റൂട്ടിൽ ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. പായിമ്പ്ര എന്ന് പറയുന്ന സ്ഥലം, പായിമ്പ്ര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പണ്ടാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കുന്നമംഗലം വയനാട് റൂട്ടിൽ പായിപ്ര പണ്ടാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഈ ഒരു വീട് നാല് സെൻറ്റ് സ്ഥലം പത്ത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. കച്ചവടം എന്നുള്ള രീതിയിൽ നമുക്ക് സംസാരിക്കാം. നീക്ക് പോക്കുകളുണ്ടാവും. അപ്പോൾ ഞാൻ കൂടുതലും പറയുന്നില്ല, വീഡിയോ ലെങ്ത് കൂടും. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.